ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Samastha സെന്റിനറിയോടനുബന്ധിച്ച് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ നടക്കുന്ന കേരള യാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവിഷൻ സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലി നിലമ്പൂരിൽ നടന്നു. സെക്ടറുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് അംഗ സ്മാർട്ട് കോറിന്റെ ഫ്യൂച്ചർ സമ്മിറ്റ് ഏകദിന പരിശീലന ക്യാമ്പും അസംബ്ലിയോടനുബന്ധിച്ച് നടന്നു.
മുഖവിലക്കെടുത്ത് കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി S S F Nilambur division Let's My വിദ്യാർത്ഥികളും സംഘടിപ്പിക്കുന്ന കേരള യാത്ര പ്രചരണ യാത്ര ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം സംഘടിപ്പിക്കുന്ന കേരള യാത്ര.
കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഫ്യൂച്ചർ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തു. യൂസഫ് മാസ്റ്റർ പെരുമ്പലം, ഷംസുദ്ദീൻ ബുക്കാരി, ഷഫീഖ് മാസ്റ്റർ തുവക്കാട് എന്നിവർ സെഷനുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കുട്ടികളുടെ പ്രകടനത്തിൽ ഡിവിഷനിലെ സ്മൈൽ അംഗങ്ങൾ അണിനിരന്നു. ദഫ്, scout, roller skating, flower show എന്നിവയും പ്ലക്കാർഡുകളും വർണ്ണ ബലൂണുകളും ഫ്യൂച്ചർ അസംബ്ലിയെ വർണ്ണാഭമാക്കി. റാലിയുടെ സമാപനത്തിൽ നടന്ന അസംബ്ലിയിൽ മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിൽ സ്മാർട്ട് കോർ അംഗം റാസി മാമ്പറ്റ പ്രസംഗിച്ചു. സമസ്ത നിലമ്പൂർ മേഖലാ president Sulaiman Darimi Vallappuzha, S Y S Nilambur zone general secretary Ashraf master Koottampara, S S F ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഫായിസ് സിദ്ദീഖി ചെമ്പ്രക്കാട്ടൂർ, S S F Nilambur division president Azhar Bukhari Karulai, general secretary Shuhaib Thuvakkad, Salman Saqafi Vallappuzha എന്നിവർ സംബന്ധിച്ചു. ജനുവരി ഏഴിന് അരീക്കോട് വെച്ചാണ് കേരള യാത്രയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകുന്നത്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.